വടകരയിലെ കാഫീർ പ്രയോഗത്തിൽ വൻ ട്വിസ്റ്റ് പുറത്തു വരികയാണ്. അതോടെ ഷാഫി പറമ്പിലിൻ്റെ വിജയത്തിന് തിളക്കം കൂടുകയാണ്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിവാദ കാഫിർ വിവാദ പരാമർശത്തിൽ യൂത്ത് ലീഗ് നേതാവ് കാസിമിൻ്റെ ഫോൺ പരിശോധിച്ചുവെന്നും പ്രഥമ ദൃഷ്ട്യാ നടത്തിയ അന്വേഷണത്തിൽ കാസിം കുറ്റം ചെയ്തിട്ടില്ലെന്നും സംസ്ഥാന സർക്കാരിൻ്റെ പോലീസ് കോടതിയെ അറിയിച്ചിരിക്കുന്നു. ഇതോടെ സി പി എം തന്നെ പ്രതിക്കൂട്ടിലായി. കേസിൽ പന്ത്രണ്ട് പേരുടെ മൊഴി രേഖപ്പെടുത്തി കഴിഞ്ഞു. അമ്പാടിമുക്ക് സഖാക്കൾ എന്ന പേജ് ആരാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് സൈബർ സെൽ കോഴിക്കോട് വിഭാഗം അന്വേഷിക്കുകയാണെന്നും ഇതിനായി ഫേസ്ബുക്കിനോട് മറുപടി തേടിയെന്നും അന്വേഷണ സംഘം കേരള ഹൈക്കോടതിയിൽ പറഞ്ഞു. ഈ അമ്പാടി മുക്ക് സഖാക്കൾ ആരാണെന്ന് സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു നാടിനെ തന്നെ ഏറ്റവും മോശമാക്കിയ കാഫിർ പ്രയോഗത്തിൽ സി പി എം നേതാവും മുൻ എം എൽ എയുമായ കെ കെ ലതികയുടെ ഫോൺ പരിശോധിക്കുകയും മഹസർ തയ്യാറാക്കുകയും ചെയ്തുവെന്ന് പോലീസ് അറിയിച്ചത് വലിയ ട്വിസ്റ്റിലേക്ക് നീങ്ങുകയാണ്. കാഫിർ പ്രയോഗത്തിൻ്റെ ഉപജ്ഞാതാവിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ് എന്നർത്ഥം. ഇതോടെ കാഫിർ പ്രയോഗത്തിൻ്റെ വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചുകൊണ്ട് ഒരു സമൂഹത്തെ മുൾമുനയിൽ നിർത്തുകയും വടകരയിലെ ജനങ്ങളുടെ മതനിരപേക്ഷതയെ ചോദ്യം ചെയ്യുകയും ചെയ്ത സംഭവത്തിൽ മുസ്ലിം ലീഗിൻ്റെ യുവജന പ്രവർത്തകനായ മുഹമ്മദ് കാസിമിന് ഒരു പങ്കുമില്ല എന്ന് തെളിഞ്ഞിരിക്കുന്നു. അങ്ങേയറ്റം വർഗീയ വിഷം ചീറ്റുന്ന തരത്തിൽ വ്യാജ സ്ക്രീൻഷോട്ട് നിർമ്മിക്കുകയും പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്തു എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ നേതാക്കന്മാരും മുൻ എം എൽ എ അടക്കമുള്ളവരും പ്രതിസ്ഥാനത്തേക്ക് വരുമെന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് സി പി എം നേതൃത്വം വലിയ അങ്കലാപ്പിലായത്. സമൂഹത്തിൽ കലാപമുണ്ടാക്കാൻ ശ്രമിച്ചത് സി പി എം നേതാക്കൾ തന്നെയെന്ന് തെളിഞ്ഞതോടെയാണ് സർവകക്ഷി യോഗം വിളിക്കാൻ മുൻ മുന്നോട്ട് വന്നത് എന്ന യാഥാർത്ഥ്യവും ഇതോടെ വ്യക്തമായിരിക്കുന്നു. ഇതുമാത്രമല്ല, സി പി എമ്മിൻ്റെ സ്വന്തമായിരുന്ന പോരാളി ഷാജിയുടെ വാക്കുകളും സി പി എം എന്ന പാർട്ടിയെ തകർത്ത് കളഞ്ഞിരിക്കുകയാണ് കണ്ണൂർ വടകര മേഖലയിൽ. കാഫീർ പരാമർശം ഉൾപ്പെട്ട പോസ്റ്റുകൾ നീക്കം ചെയ്യാത്തതിന് ഫേസ്ബുക്കിൻ്റെ നോഡൽ ഓഫീസറെ പ്രതിചേർക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇനി ഭരണ സംവിധാനം ഉപയോഗിച്ച് രക്ഷപ്പെടാൻ ഇവർ ശ്രമിച്ചാലും കാഫീർ പ്രയോഗത്തിൻ്റെ മുതലാളിമാരെ ഏകദേശം മനസ്സിലായതോടെ ഷാഫിയുടെ വിജയത്തിന് പത്തരമാറ്റായി മാറിയിരിക്കുകയാണ്.